So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സിബിൻ കൊള്ളാട്ടോ, ആള് കൊള്ളാം. നല്ലൊരു വെടിക്കെട്ട് പണിയാണ് ജാസ്മിനും ഗബ്രിക്കും വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. അതായത് ജിൻഡോ ചെയ്ത തെറ്റിന് ജിന്റോയ്ക്ക് കൊടുക്കുന്ന പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ മുതുകത്ത് കയറ്റി വെച്ചിട്ട് പുഷപ്പ് എടുക്കുക. അപ്പോൾ ഇതിലിപ്പോൾ എന്ത് പണിയല്ല, ഇത് ജിന്റോയ്ക്ക് മാത്രമുള്ള പണിയല്ലേ, ജാസ്മിനും ഗബ്രിക്കും എന്ത് പണിയല്ലേ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. വെടിക്കെട്ട് ഇവിടെയാണുള്ളത്. ഇന്ന് വൈകുന്നേരം പൊങ്കാലയാണെന്ന് പറഞ്ഞ് ഋഷീനെ വിളിച്ചിട്ട് ഇത് വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് സിബിൻ. അതായത് ജിൻഡോ ജാസ്മിനെ മുതുകത്ത് കയറ്റി വെച്ചിട്ട് ഒരു പുഷപ്പ് എടുക്കുന്നു. അടുത്ത രണ്ടാമത്തെ പുഷപ്പ് എടുക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചയിടണം, പറ്റാത്ത പോലെ അന്നേരം പട്ടയെന്ന് പറഞ്ഞ് ഇടണം. അപ്പോൾ ജാസ്മിൻ വീഴാൻ ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിലൊക്കെ വരൂലേ, അന്ന് അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. രണ്ടാമത്തെ പുഷപ്പ് എടുക്കും എന്നൊക്കെ ഒച്ചയിടുക. അപ്പോൾ എന്തായാലും ജാസ്മിൻ പേടിക്കും. അങ്ങനെ ജാസ്മിൻ ചെയ്യാനായിട്ട് ഇത് ചെയ്യില്ല ചെയ്യില്ല എന്നൊക്കെ പറയും. എനിക്ക് ജിൻഡോ കാക്കാനെ മേത്ത് കയറി നിന്ന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾ എന്തായാലും പോയിട്ട് ആ ബോർഡിൽ എഴുതിയിടും, ഇതാണ് പണിഷ്മെൻറ്റ്, ഇത് ചെയ്തേ പറ്റൂ എന്ന് എഴുതിയിടും. അഥവാ അങ്ങനെ ചെയ്യാൻ തയ്യാറാവാത്തപ്പോൾ ഒരു അടി നടക്കാൻ, ഒരു ക്ലാഷ് നടക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഗബ്രി കയറി ഇടപെടാൻ ഒരു ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഗബ്രി കയറി ഇടപെടുകയാണെങ്കിൽ ജിൻഡോ ചേട്ടാ, ജിൻഡോ ചേട്ടാ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞോളാം, നീ മൂടിയിട്ടിരിക്കുക, നിനക്കിവിടെ സംസാരിക്കാൻ സ്പേസ് ഇല്ല. ജാസ്മിനെയും ജിന്റോനെയും പ്രശ്നത്തെക്കുറിച്ചാണെങ്കിൽ അവർ തമ്മിൽ സംസാരിക്കും, നീ ഇവിടെ മിണ്ടരുത്, ഇത് ഞാനായി പവർ ടീം പറയുന്ന കാര്യമാണെന്നൊക്കെ പറഞ്ഞ് അടിച്ചമർത്തണം. ഇന്ന് വൈകുന്നേരം ഒരു പൊങ്കാലയുണ്ടെന്നാണ് സിബിൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഈ പറഞ്ഞ പരിപാടിയൊക്കെ ഒപ്പിച്ച് വെക്കുമ്പോഴേക്ക് എന്തായി മാറും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. എന്തായാലും വൈകുന്നേരം ഒരു വെടിക്കെട്ട് ഐറ്റം തന്നെ ഉണ്ട് തന്നെ പറയാം. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you.